അപ്പം ശ്വേതാജി, നമ്മൾ ഹോട്ട് സീറ്റിലിരുന്ന് ഇന്ന് അറിവുകൾ പകരാൻ പോവാണ്. ഞാൻ എന്തായാലും എൻ്റെ സൂപ്പർ ജഡ്ജിന് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് അറിയാമെങ്കിൽ പോലും ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് ഓക്കെ അല്ലേ?
ഞാൻ ഇവരുടെ പോലെ ഞാനും കുറച്ച് പഠിച്ചു വന്നിട്ടുണ്ട്. ഞാൻ തരുന്ന ടോപ്പിക് ചോദിച്ചാൽ മതി.
പഠിച്ചു വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്ത് എന്ത് ടോപ്പിക്കാണ്?
ആ, കുറച്ച് കുറച്ച്.
നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്.
ആ,
അതായത് കേരളം, അതുപോലെ സിനിമ, ഹിസ്റ്ററി, സയൻസ് അല്ലെങ്കിൽ current affairs.
അപ്പോൾ Keralam and films.
Keralam and films, അതാണ് ശ്വേതാജി തെരഞ്ഞെടുത്തിരിക്കുന്ന ടോപ്പിക്. അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യങ്ങൾ,
ഹോ, ഇവിടെ ഉത്തരങ്ങളില്ലേ?
ഇല്ല ഉത്തരങ്ങളില്ല, കേരളം ആൻഡ് മൂവീസിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാൻ പോവാണ്.
ആ,
ആസ് യൂഷ്വൽ ശ്വേതാജി റിലാക്സ് ആയിട്ട് ടൈം എടുത്ത് ആൻസർ പറഞ്ഞാൽ മതി.
അതെ.
പക്ഷേ ഇത് ശ്വേതാജിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് മേ ബി അതെ, ഇത് നമ്മുടെ കണ്ടസ്റ്റൻസിന് കൂടിയുള്ള ഒരു മാതൃകയും കൂടിയാണ്.
ഇതെന്താ? അത് എൻ്റെ ഹാർട്ട് ബീറ്റ് ആണോ?
ഇങ്ങനെയാണ് ഈ ജനറൽ നോളേജിന്റെ ഒരു ഒരു രീതി. അതായത് ക്വിസ് മാസ്റ്റർ ചോദിക്കാൻ പോകുന്നത് ഇങ്ങനെയായിരിക്കും. ഈ സൗണ്ടൊക്കെ വരുമ്പോൾ നിങ്ങൾ ടെൻഷൻ ആവരുത്. ആൻഡ് മുപ്പത് സെക്കൻഡ് നിങ്ങൾക്ക് സമയമുണ്ട്. അത് തന്നെ ശ്വേതാജിക്കും സമയമുണ്ട്. ആൻഡ് ചില ചോദ്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാവുന്നതായിരിക്കും. അപ്പൊ അവർ പ്രതീക്ഷിക്കും ശ്വേതാ മേനോൻ അതിനുള്ളൊരു ഉത്തരം പറയണം എന്ന്. അത്രയും സിമ്പിൾ ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് വരും. പക്ഷേ നമ്മൾ ടെൻഷൻ കാരണം അത് തെറ്റിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സമയമെടുത്ത് റിലാക്സ് ചെയ്ത് പറഞ്ഞാൽ മതി. എല്ലാവരും അങ്ങനെയാണ്. ടെൻഷൻ കൂടിയിട്ട് അറിവ് അറിയുന്ന ആൻസർ നമ്മൾ തെറ്റിക്കും. അത് ചെയ്യരുത്.
എനിക്ക് ബി പി കൂടുണ്ട്.
വേണ്ട. എന്തായാലും ഞാൻ എൻ്റെ ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ പോവാണ്.
ആ, ഓക്കെ.
ഇതിനുള്ള ഉത്തരം ശ്വേതാജി പറയുമെന്ന് നൂറ് ശതമാനം എനിക്ക് ഒരു ഉറപ്പുണ്ട്. റെഡി? യെസ്. ഈ അടുത്ത് ഓസ്കാർ നോമിനേഷനിൽ എത്തിയ Malayala cinema
Two thousand eighteen.
Two thousand eighteen. ഉത്തരം കറക്റ്റ് ആണോ?
അത് തെറ്റാൻ പറ്റില്ല. പഴ- പഴയ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം ഉണ്ടാവുക.
യെസ്. ഓക്കെ, അപ്പൊ അത് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞു.
യെസ്.
ഇനി മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ അഭിനയിച്ച വ്യക്തി, മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ അഭിനയിച്ച നടൻ, അഭിനേതാവ്?
എന്താ ഇതിൽ ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. Because പണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾ മുമ്പേ ആ, ഉണ്ടായിരുന്നത്, ഉം, പക്ഷെ ഞാൻ അടുത്ത് ഗൂഗിൾ പഠിച്ചപ്പോൾ വേറെ ഒരു ഉത്തരവാണ് വന്നത്. എൻ്റെ അറിവ് പ്രകാരം അത് പ്രേം നസീർ സാറാണ്.
Prem Nazir sir,
പക്ഷേ Google പ്രകാരം അത് അമ്പിളി ചേട്ടനാണ്, ജഗതി Sreekumar.
Jagathy Sreekumar. Yes.
അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു,
ഇല്ല, കൺഫ്യൂഷൻ അങ്ങനെയല്ല. ഇപ്പോ ഇപ്പോ കറക്റ്റ് ആയിട്ട് അതായത് ഒരുപാട് സിനിമകൾ ചെയ്ത ആ ഒരു നടൻ എന്ന പേര് വന്നിരിക്കുന്നത് ജഗതി ശ്രീകുമാറിന് തന്നെയാണ്.
ഏതാണ്? ജഗതി ശ്രീകുമാർ. ഏ അമ്പിളി ചേട്ടാ, യെസ്.
ഇനി ഇനിയുള്ളതും ശ്വേതാജിക്ക് ഉറപ്പായിട്ട് ഉത്തരം അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. മലയാളത്തിലെ ആദ്യ ത്രീ ഡി ചിത്രം?
My dear Kuttichathan.
ആ, my dear Kuttichathan.
അതെ.
Simple ആണ്, എല്ലാം കുറെ കൂടി സിമ്പിൾ ആയി പോയി എന്ന് എനിക്കിപ്പോ തോന്നുന്നു. എന്നാലും ഓക്കെ, കുഴപ്പമില്ല. ഇനി അടുത്തത് അടുത്തൊരു ചോദ്യം. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? കേരളത്തിലെ
ആലപ്പുഴ.
ആലപ്പുഴയാണോ? No doubt. എന്തോ നിവേദിതയ്ക്ക് എന്തോ ഒരു ഡൗട്ട് ഉണ്ട്, പറയൂ.
ഷീന ചേച്ചിക്ക് ഒരു
അല്ല, നിവേദിത നിവേദിതയുടെ മനസ്സിലുള്ള കാര്യം പറയൂ. ഇപ്പൊ എന്തോ പറഞ്ഞല്ലോ, ആ ഉത്തരം പറയൂ. മേ ബി അതായിരിക്കും ശരി, ഞാൻ കേക്കട്ടെ.
ശരിയാണെന്നാ തോന്നുന്നത്. എനിക്ക് ആദ്യം സംശയം വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ആദ്യം സംശയം വന്ന ഏത് ജില്ലയാണ്?
ഇപ്പൊ ഇടുക്കി. പക്ഷെ ഇടുക്കി വലുതാണെന്നാണ് തോന്നുന്നത്.
ഇടുക്കി എന്നാണ് നിവേദിതയ്ക്ക്. ഏ ഇടുക്കി തന്നെയാണ്. ഇടുക്കി തന്നെയാണെന്നുണ്ടോ?
ഇല്ല.
ഇടുക്കിയാണോ? ആരെങ്കിലും ഇടുക്കി എന്നുള്ളതിൽ ജോയിൻ ചെയ്യുന്നുണ്ടോ?
അല്ലല്ല.
ആലപ്പി എല്ലാവരും അംഗീകരിക്കുന്നുണ്ടോ? No doubt. ശ്വേതാജിക്ക് കൺഫ്യൂഷൻ ഇല്ലല്ലോ, ഇടുക്കി ആലപ്പി.
ഇടുക്കി എനിക്ക് തോന്നുന്നില്ല, ആലപ്പുഴയാണ് എൻ്റെ ഒരു ഇതിൽ.
ആ,
Venice of Kerala, the smallest ജില്ല, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? അല്ലേ?
നിവേദിതയുടെ സംശയം സംശയം തന്നെയാണ്. ആലപ്പിയാണ് കറക്റ്റ് ഉത്തരം.
അപ്പ
ഇനി ഇനി അടുത്തത് വീണ്ടും നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ആൻസർ തന്നെയാണ്.
ആ ആ
കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി?
ഓയ്
ആ
ഈ നമ്പൂതിരി അല്ലേ? ആ, ഇ എം എസ് നമ്പൂതിരിപ്പാട് അല്ലേ?
ആണ്, ഉറപ്പാണ്,
ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആ, അതല്ല,
ഡൗട്ടൊന്നുമില്ല. നിങ്ങൾക്കും ഡൗട്ടൊന്നുമില്ല? ആർക്കെങ്കിലും ഡൗട്ടുണ്ടോ? ഇല്ല. കുട്ടികളാണ് ഒന്നും മിണ്ടാത്തത്. എനിക്ക് കുട്ടികളുടെ ഉത്തരമാണ് കേൾക്കേണ്ടത്. ശ്വേതാജി പറഞ്ഞ ഉത്തരത്തിനോട് കുട്ടികൾ യോജിക്കുന്നുണ്ടോ? യെസ്,
സന്ധ്യ മാം. ആ ആ സന്ധ്യ മാം പറഞ്ഞാൽ പിന്നെ അത് കറക്റ്റ്.
കറക്റ്റ് ആണ്, ശരിയാണ്. E M S Namboodiripad.
ആ, എനിക്കെന്താ പറയുക, എപ്പോഴും ഇ എം എസ് നമ്പൂതിരിപ്പാടും ഇ കെ നയനാറിൻ്റെ ഇടയിൽ എപ്പോഴും കൺഫ്യൂഷനാണ്.
Confusion, അതാണ് കണ്ണട കാണിച്ചത്.
ഡാ, അതാണ് ഞാൻ അങ്ങനെ, ആ അതാണ്.
Okay okay yes. അപ്പോ നമ്മുടെ ശ്വേതാജി വളരെ ഗംഭീരമായിട്ട് തന്നെ ഈ അഞ്ച് ഉത്തരങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. സൂപ്പർ. ഞാൻ നേരത്തെ നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഒരുവിധം നമ്മളിവിടെ സംസാരിക്കുന്ന എന്ത് ടോപ്പിക് ആണെങ്കിലും, അതിപ്പോൾ സയൻസ് ആണെങ്കിലും ഹിസ്റ്ററി ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും സിനിമയാണെങ്കിലും എല്ലാത്തിനും ശ്വേതാജി ഒരു അറിവ് ഇവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം ആ ഒരു നോളജ് ഉള്ള ഒരാൾ തന്നെയാണ്. പിന്നെ
അല്ല, ഞാൻ ഇതൊക്കെ ബേസിക് ആണ് സത്യം പറഞ്ഞാൽ, ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാം.
അതെ അതെ അതെ,
അപ്പോൾ ഇതൊരു ഒരു ടീസർ ആയിരുന്നു നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, നിങ്ങളെല്ലാവരും അറിയണ ഒരു ചോദ്യങ്ങളെ വരുണ്ടാവുള്ളൂ. ഓക്കെ, സോ എനിക്കറിയാം നിങ്ങൾ, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് നിങ്ങൾ ആ ക്വിസ് മാസ്റ്ററിൻ്റെ മുമ്പിൽ എന്നെ നാറ്റിക്കില്ല എന്ന്. അപ്പോൾ ഒന്ന് കേട്ടോ, അഞ്ച് ആൾക്കാർ എനിക്ക് വേണ്ടിയെങ്കിലും കളിക്കണം. ഓക്കെ,
സൂപ്പർ.
Super Ammayum Makalum.